നമസ്കാരം, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മൊബൈൽ ഫോണിൻ്റെ ചാർജിങ് പോർട്ട് കംപ്ലൈൻ്റ് ആയിരുന്നു. അത് നന്നാക്കാനായിട്ട് നമ്മളൊരു മൊബൈൽ ഷോപ്പിൽ കൊടുക്കുന്നു. അവിടുന്ന് സർവീസ് ചെയ്ത് തിരികെ കിട്ടുന്നു. ചാർജർ കുത്തി നോക്കുമ്പോൾ കുഴപ്പമൊന്നുമില്ല, നല്ല രീതിയിൽ ചാർജൊക്കെ കയറുന്നുണ്ട്, പ്രത്യേകിച്ച് യാതൊരു കുഴപ്പവും അവിടെ കാണുന്നില്ല. പക്ഷേ ഇപ്പോഴുള്ള മറ്റൊരു പ്രധാന പ്രശ്നം, ടവർ ഉള്ള സ്ഥലത്തേക്ക് ചെല്ലുമ്പോൾ മാത്രം നല്ല രീതിയിൽ നെറ്റ്വർക്ക് കിട്ടുകയും ടവർ ഇല്ലാത്ത സ്ഥലങ്ങളിലേക്ക്, ഇച്ചിരി ഉൾഗ്രാമങ്ങളിലേക്ക് അല്ലെങ്കിൽ ഇച്ചിരി ദൂരെ ടവറുള്ള സ്ഥലത്ത് നിന്ന് ഇച്ചിരി ദൂരേക്കൊക്കെ പോകുന്ന സമയത്ത് നെറ്റ്വർക്ക് കിട്ടുന്നില്ല. നേരത്തെ ആണെങ്കിൽ കുഴപ്പമില്ലായിരുന്നു, ചാർജിങ് പോർട്ട് കംപ്ലൈൻ്റ് ആണെങ്കിലും നെറ്റ്വർക്ക് നന്നായിട്ട് കിട്ടുമായിരുന്നു. പക്ഷേ ഇപ്പോൾ അങ്ങനെ കിട്ടുന്നില്ല. ടവർ ഇല്ലാത്ത സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ നെറ്റ്വർക്ക് തീരെ കിട്ടുന്നില്ല, ചിലപ്പോൾ എമർജൻസി കോളിലേക്ക് പോകുന്നു. ഇങ്ങനത്തെ ഒരു പ്രശ്നം നിങ്ങൾക്ക് നേരിട്ടിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പ്രശ്നം എന്നതാണ് എന്നാണ് ഇവിടെ പറയാൻ വേണ്ടി പോകുന്നത്. നിങ്ങൾ ചാർജിങ് പോർട്ട് മാറ്റാനായിട്ട് സർവീസ് സെൻറ്ററിലേക്ക് കൊടുക്കാൻ നേരത്ത് ചാർജിങ് പോർട്ട് ആ പിന്ന് മാത്രമായിട്ട് മാറ്റുന്നതിന് പകരം ഇതേപോലുള്ള സബ് PCB അല്ലെങ്കിൽ CC board എന്നൊക്കെ പറയുന്ന ഇതുപോലുള്ള സാധനങ്ങൾ ചേഞ്ച് ചെയ്യാനായിട്ട് സാധിക്കും. ഇതാകുമ്പോൾ ഇതിൽ നോക്കുക, ഇതിലെ ചാർജിങ് കണക്ടർ ഫിറ്റ് ചെയ്താണ് വന്നിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ടെക്നീഷ്യന് വളരെ എളുപ്പത്തിൽ ഇത് മാറ്റാൻ സാധിക്കും. ചാർജിങ് കണക്ടർ ഊരി മാറ്റിയിട്ട് വേറെ പിടിപ്പിക്കുന്ന ആ സമയം ലാഭിക്കാനും വളരെ എളുപ്പത്തിൽ നമുക്കിത് ചേഞ്ച് ചെയ്ത് കസ്റ്റമർക്ക് കൊടുക്കാനും പറ്റും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരം സാധനങ്ങൾ ചേഞ്ച് ചെയ്യുവാണെങ്കിൽ ഇതേപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. നിങ്ങളുടെ ഫോണിലിരുന്ന് സബ് PCBയിൽ നിന്ന് ഈ കണക്ടർ മാത്രം ഊരി മാറ്റിയിട്ട് വേറെ കണക്ടർ ഇടുകയാണെന്നുണ്ടെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകത്തില്ല. ഇത് ഫുള്ള് ചേഞ്ച് ചെയ്തിട്ട് പുതിയൊരു സാധനം വെക്കുമ്പോൾ ഇത് ക്വാളിറ്റി ഇല്ലാത്ത സാധനമാണെങ്കിൽ നിങ്ങൾക്ക് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാകാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ സർവീസ് സെൻറ്ററിൽ കൊടുത്തപ്പോൾ കുഴപ്പമില്ലായിരുന്നു, കൊടുത്തതിന് ശേഷം തിരികെ കൊണ്ടുവന്നിട്ട് നിങ്ങൾ ഉപയോഗിച്ച് നോക്കാൻ നേരത്ത് നെറ്റ്വർക്ക് പ്രശ്നം ഉണ്ടാകുന്നുണ്ടെങ്കിൽ ഇതാണ് വില്ലനായിട്ട് വരുന്ന സാധനം. ഇത് ഓൾമോസ്റ്റ് ആൻഡ്രോയിഡ് ഫോണുകളിലെല്ലാം തന്നെ സബ് PCB ഉണ്ട്. അപ്പോൾ ഇത്തരം സബ് PCBകൾ ക്വാളിറ്റി ഇല്ലാത്തതാണ് സർവീസ് സെൻറ്ററുകാർ യൂസ് ചെയ്തിരിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് നെറ്റ്വർക്ക് പ്രശ്നം തുടരെ തുടരെ ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ഇതേപോലുള്ള പ്രശ്നങ്ങൾ നേരിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും സർവീസ് സെൻറ്ററിലേക്ക് ചെല്ലുക. സബ് PCB മാറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നല്ല സാധനം തന്നെ ഇടാനായിട്ട് അവരോട് പറയുക. ഇത് പല ക്വാളിറ്റിയിൽ ഈ സബ് PCBകൾ അവൈലബിൾ ആണ്. ഇതിൻ്റെ ഒറിജിനൽ കിട്ടാനുണ്ട്, ഒറിജിനലിനെക്കാട്ടി കുറച്ചുകൂടെ താഴെയുള്ള ക്വാളിറ്റി ഉണ്ട്. അതൊന്നും വലിയ കുഴപ്പമുള്ളതല്ല. പക്ഷേ തീരെ ലോക്കൽ സാധനം, വളരെ വില കുറഞ്ഞ ചീപ്പ് സാധനങ്ങൾ കിട്ടാനുണ്ട്. അത് ഈ ചാർജിങ് കണക്ടർ പക്കയായിരിക്കും, ഇതിനകത്ത് ചാർജൊക്കെ കയറും, വേറെ കുഴപ്പമൊന്നും അവിടെ കാണത്തില്ല. പക്ഷേ ഈ നെറ്റ്വർക്ക് ഏരിയയിലേക്ക് വരാൻ നേരത്ത് വലിയ വിഷയങ്ങളാണ്. നമ്മൾ ദൂരേക്കൊക്കെ പോകുന്ന സമയത്ത് നെറ്റ്വർക്ക് കിട്ടാതെ വരും. അപ്പോൾ പറഞ്ഞത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇതാണ് നിങ്ങൾക്ക് നെറ്റ്വർക്ക് കിട്ടുന്നില്ലെങ്കിൽ പ്രശ്നക്കാരൻ. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. നിങ്ങൾ ചാർജിങ് കണക്ടർ ഒന്നും മാറ്റിയിട്ടൊന്നുമില്ല, പക്ഷേ നിങ്ങൾക്ക് നെറ്റ്വർക്ക് കിട്ടുന്നില്ല. അത്തരം കേസിൽ ഇതായിരിക്കത്തില്ല കാരണക്കാരൻ. നെറ്റ്വർക്ക് IC, അതുപോലുള്ള ഫിൽറ്ററുകൾ, നെറ്റ്വർക്ക് ഫിൽറ്റർ ചെയ്യാനുള്ള ഫിൽറ്ററുകൾ അതൊക്കെ ഉണ്ട് മൊബൈലിൻ്റെ മെയിൻ ബോർഡിനകത്ത്. അത്തരം കാര്യങ്ങൾക്കൊക്കെ എന്തെങ്കിലുമൊക്കെ ഡാമേജ് വരികയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ നെറ്റ്വർക്ക് കിട്ടാതെ വരാം. അതുപോലെ ഈ ബോർഡിലേക്ക് മെയിൻ ബോർഡിൽ നിന്ന് വരുന്ന ഒരു കണക്ഷൻ വയറുണ്ട്, അതിന് എന്തെങ്കിലും സംഭവിച്ചാലും ഇതേപോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ സർവീസ് സെൻറ്ററിലേക്ക് കൊടുക്കാൻ നേരത്ത് വളരെ ട്രസ്റ്റഡ് ആയിട്ടുള്ള സർവീസ് സെൻറ്ററിലേക്ക് കൊടുക്കുക. അവർ മാറ്റുന്ന സാധനങ്ങൾ നല്ല ക്വാളിറ്റിയുള്ള സാധനങ്ങളാണ് ഉപയോഗിക്കുന്നതെന്ന് ഉറപ്പുവരുത്തുക. ഇത്തരം പ്രശ്നങ്ങൾ നേരിട്ടിട്ട് നിങ്ങളുടെ ഏതെങ്കിലും മൊബൈൽ ഫോണ് ഉപയോഗിക്കാതെ ഇരിക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അയച്ചു തന്നു കഴിഞ്ഞാൽ നമ്മളത് നോക്കിയിട്ട് ചെക്ക് ചെയ്ത് കൃത്യമായിട്ട് നെറ്റ്വർക്ക് കിട്ടുന്നുണ്ടെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം തിരികെ നൽകുന്നതാണ്. നമ്മളിവിടെ ഇതേപോലെ വരുന്ന മൊബൈൽ ഫോണുകൾ ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചെക്ക് ചെയ്യും. ഇവിടെ പൊതുവെ നെറ്റ്വർക്ക് ഉള്ളൊരു സ്ഥലമാണ്, അതുകൊണ്ട് തന്നെ ഇവിടെ ഏത് സിം ഇട്ടാലും ഈ സബ് PCB വെച്ചില്ലെങ്കിൽ പോലും ഇവിടെ നെറ്റ്വർക്ക് കിട്ടും. അപ്പോൾ ഇവിടുന്ന് കുറച്ചൊരു 1-2 കിലോമീറ്റർ ദൂരെ മാറിക്കഴിഞ്ഞാൽ നെറ്റ്വർക്ക് തീരെ ഇല്ലാത്ത സ്ഥലമാണ്. അപ്പോൾ അത്തരം ഫോണുകൾ നമ്മൾ ഈ സബ് PCB change ചെയ്തതിന് ശേഷം സിം ഇട്ട് ഈ 2 കിലോമീറ്റർ അപ്പുറത്ത് പോയിട്ട് അവിടെ വെച്ച് നമ്മൾ ചെക്ക് ചെയ്യും നെറ്റ്വർക്ക് കിട്ടുന്നുണ്ടോ ഇല്ലയോ എന്ന്. അവിടെ നെറ്റ്വർക്ക് കിട്ടുന്നുണ്ടെങ്കിൽ ഉറപ്പാണ് വേറെ എവിടെ ചെന്നാലും നെറ്റ്വർക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങനെ നമ്മൾ ഫിസിക്കലായിട്ടുള്ളൊരു ടെസ്റ്റ് നടത്തിയതിന് ശേഷം മാത്രമാണ് കസ്റ്റമർക്ക് ഫോൺ കൊടുക്കുന്നത്. നിങ്ങളുടെ ഫോൺ ഏതെങ്കിലും ഇതുപോലെ ഇരിപ്പുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അയച്ചു തരിക, നമ്മൾ സർവീസ് ചെയ്ത് തിരികെ നൽകുന്നതായിരിക്കും. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ നമസ്കാരം.